ഇന്ത്യൻ വാഹന വിപണിയിൽ ഓളം സൃഷ്ടിക്കാനെത്തിയ ബ്രാൻഡാണ് ഓല. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും ജനപ്രിയമായ ഇലക്ട്രിക് ടൂ വീലർ ബ്രാൻഡായി മാറിയിരിക്കുകയാണ് ഈ ഒരു ബ്രാൻഡ്. ആളുകളുടെ താല്പര്യം കണ്ടെത്തി അത് വിൽപ്പനയാക്കി മാറ്റുന്നതിനുള്ള ഓലയുടെ മികവ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓരോ മാസവും പുത്തൻ വിൽപ്പന റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ് ഓല. ഇന്ത്യയിൽ ടൂ വീലർ സെഗ്മെന്റിൽ ഇലക്ട്രിക് വിപ്ലവത്തിന് തുടക്കമിട്ടവരാണ് ഓല. ഓൺലൈൻ ടാക്സി സർവീസ് മേഖലയിൽ നിന്ന് ഓല ഇ വി വിപണിയിലേക്ക് വന്നത് തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആദ്യ വാഹനം ലോഞ്ച് ചെയ്ത് കുറച്ചു കാലം കഷ്ടകാലമായിരുന്നുവെങ്കിലും തന്ത്രങ്ങൾ മാറ്റിപ്പിടിച്ചതോടെ പിന്നീട് ഓലയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓല ഇലക്ട്രിക് എക്കാലത്തെയും ഉയർന്ന പ്രതിമാസ വിൽപ്പനയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഓല ഇലക്ട്രിക് അൻപത്തി മൂവായിരം യൂണിറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് വിറ്റത്. പല കമ്പനികളും മാസം പതിനായിരം യൂണിറ്റ് വിൽക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ഒരു മാസം അരലക്ഷം യൂണിറ്റ് വിൽപ്പന നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഓല ഇപ്പോൾ. ഇന്ത്യക്കാർ ഓലയുടെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങിക്കൂട്ടുന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ആകർഷകമായ ഓഫറുകളാണ് അതിലൊരെണ്ണം. കഴിഞ്ഞ കുറെ മാസങ്ങളായി വിവിധ ആഘോഷങ്ങളുടെ പേരിലും മറ്റുമായി ഓല തങ്ങളുടെ ഇ വികൾക്ക് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരുന്നു. ഓഫറുകൾ കണ്ടതോടെ ആളുകൾ ഓല ഷോറൂമിലേക്ക് ഒഴുകിയെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാർച്ച് മാസത്തിൽ ഓല ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ വിലക്കിഴിവ് പ്രഖ്യാപിച്ചിരുന്നു. വനിതാ ദിനത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസത്തേക്ക് സ്ത്രീകൾക്ക് രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് അടക്കം ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള കിഴിവാണ് പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോഴും ഓലയ്ക്ക് നേട്ടം മാത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് യൂണിറ്റ് മാത്രം വിറ്റഴിച്ച ഓല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റുകൾ വരെ വിൽക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നു. നൂറ്റി പതിനഞ്ച് ശതമാനം വളർച്ചയാണ് ഇതിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിലും വിൽപ്പനയിൽ വൻ നേട്ടമുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് യൂണിറ്റ് വിൽപ്പന നേടാൻ ഇ വി കമ്പനിക്ക് സാധിച്ചു. മുൻപാദത്തിൽ എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിച്ചത്. നിലവിൽ S one Pro, S one Air, S one X plus എന്നീ മോഡലുകളാണ് ഓല പുറത്തിറക്കുന്നത്. ഇതിൽ എസ് വൺ എക്സ് പ്ലസ് ആണ് entry level electric scooter. S one X electric scooter രണ്ട് കിലോ വാട്ട് ഹവർ, മൂന്ന് കിലോ വാട്ട് ഹവർ, നാല് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലും എസ് വൺ എക്സ് പ്ലസ് മൂന്ന് കിലോ വാട്ട് ഹവർ വേരിയന്റിലുമാണ് ഇവ ലഭ്യമാകുന്നത്. എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഓല ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വില ആരംഭിക്കുന്നത്. പൈസ ചെലവില്ലാതെ തങ്ങളുടെ മൊത്തം പ്രോഡക്റ്റ് റേഞ്ചിൽ ഓല അടുത്തിടെ എട്ട് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ എക്സ്റ്റൻഡഡ് ബാറ്ററി വാറണ്ടി കൊണ്ടുവന്നിരുന്നു. ഇ വികൾ എത്ര കാലം ഉണ്ടാകുമെന്ന ജനങ്ങളുടെ പേടി മാറ്റാൻ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് സാധിക്കും. ഇതെല്ലാം ജനങ്ങളിലേക്ക് ഓലയെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്.